നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുകയാണ്. യു ഡി എഫിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി വന്ന് വലിയ റോഡ് ഷോകളൊക്കെ നടത്തുന്നു. ഇതൊക്കെ കണ്ട് ഭ്രമിച്ചു പോകുന്ന വോട്ടർമാർ യു ഡി എഫിന് വോട്ട് ചെയ്യും എന്നൊരു വ്യർത്ഥമായ കണക്കുകൂട്ടലാണ് ഇവർക്കുള്ളത്. എം പിയായി ഈ നാട്ടിൽ നിന്ന് പോയതിന് ശേഷം പിന്നീട് ആദ്യമായിട്ടാണ് അവർ വരുന്നത് എന്നും വേണമെങ്കിൽ പറയാവുന്നതാണ്. പഴയ ഇന്ദിരാഗാന്ധിയുടെ മൂക്കും മുഖവുമൊക്കെ കണ്ട് ആളുകൾ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യുമെന്നാണ് ഇവരുടെ കണക്ക് കൂട്ടൽ. അപ്പുറത്ത് പി വി അൻവർ ആണെങ്കിൽ മറ്റൊരു തരത്തിലാണ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഴയ ക്രിക്കറ്റ് സൂപ്പർ താരവും തൃണമൂൽ കോൺഗ്രസിൻ്റെ ബംഗാളിലെ എം പിയുമായ യൂസഫ് പഠാനെയാണ് അൻവർ രംഗത്ത് ഇറക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോടിക്കണക്കിന് രൂപ വേണമെന്നും തൻ്റെ കയ്യിൽ പണമില്ലെന്നും തുടക്കത്തിൽ പ്രഖ്യാപിച്ചിരുന്ന അൻവറാണ് ഇപ്പോൾ കോടികൾ മുടക്കി ഇങ്ങനെയുള്ള റോഡ് ഷോകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ യൂസഫ് പഠാൻ എന്ന് പറയുന്ന മുൻ ക്രിക്കറ്റ് ഇതിഹാസം, അദ്ദേഹം അൻവറിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ, റോഡ് ഷോ നടത്തുമ്പോൾ, തെരഞ്ഞെടുപ്പ് മത്സര രംഗം എന്ന ക്രിക്കറ്റ് ഫീൽഡിൽ നിന്ന് അദ്ദേഹം സിക്സർ അടിക്കുമോ അഥവാ പൂജ്യത്തിന് ബൗൾഡ് ഔട്ടായി ഡക്കിന് ഔട്ടാകുമോ എന്ന കാര്യം കണ്ടു തന്നെ അറിയണം. മിനിമം ഒരു പത്ത് റൺസെങ്കിലും അടിച്ചാൽ അദ്ദേഹത്തിൻ്റെ സൽപ്പേരിന് കളങ്കം വരാതെ നോക്കാം. പ്രിയങ്ക ഗാന്ധിയുടെ കാര്യവും അങ്ങനെ തന്നെ. അന്നത്തെ ഒരു ഭ്രമത്തിൽ ജനങ്ങളൊക്കെ അവർക്ക് വോട്ട് ചെയ്തു എന്ന് വിചാരിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിലെ വോട്ടർമാർ അങ്ങനെ അങ്ങ് പിന്തുണക്കും എന്നത് വ്യർത്ഥമായ ഒരു സ്വപ്നമാണ്. ഇവിടെ എൽ ഡി എഫിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആയിരം പ്രിയങ്കമാർക്കും ആയിരം യൂസഫ് പഠാൻമാർക്കും പകരം ഒരൊറ്റ പിണറായി വിജയൻ മതി. കൂടാതെ സ്വരാജ് എന്ന് പറയുന്ന ഈ വ്യക്തി, ഈ നേതാവ് തന്നെ ഇവരെക്കാളുമൊക്കെ എത്രയോ മേലെയാണ്. അതുകൊണ്ട് ആയിരം പഠാൻമാർക്കും ആയിരം പ്രിയങ്കമാർക്കും പകരം ഒരു പിണറായി വിജയനും ഒരു സ്വരാജും മാത്രം മതി ഈ തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കാൻ.